തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച സന്ദേശം ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതാണ് മഹാനായ ഖാജാ മുഈനുദ്ദീൻ അൽ ചിശ്തി റളിയല്ലാഹു അൻഹു പേർഷ്യയിൽ ജനിച്ച മഹാനാണ്, അഥവാ ഇറാനിൽ ജനിച്ച മഹാനാണ്. മഹാനവറുകളുടെ ഉസ്താദിന്റെ പേര് ഉസ്മാൻ ഹാറൂനി എന്നാണ്. ആ ഉസ്മാൻ ഹാറൂനി തങ്ങളുടെ കൂടെ മദീനയിൽ ചെല്ലുകയാണ്. മദീനയിൽ നിന്നുള്ള ആത്മീയമായ ദർശനം കൊണ്ടാണ് മഹാനവറുകൾ ഇന്ത്യയിലേക്ക് വരുന്നത്, അഥവാ അജ്മീറിലേക്ക്. ഖാജാ മുഈനുദ്ദീനിനെ പത്തർ സജബ് സദാ ഹയ്യ അലസ് സ്വലാത്തി ഹയ്യ അലൽ ഫലാഹ്. ഖാജാ മുഈനുദ്ദീൻ തങ്ങൾ വരികയാണ്. എവിടേക്കാണ്? ഇറാനിലെ പേർഷ്യയിൽ നിന്ന് സഞ്ചർ എന്ന പ്രദേശത്തു നിന്ന് മദീനയിൽ പോയിട്ട് ബഗ്ദാദ് വഴി അക്കാലത്ത് വന്നു അജ്മീറിൽ. അനാസാഗർ എന്ന തടാകത്തിന്റെ താഴ്വാരത്ത് നിലകൊള്ളുകയാണ്. അന്നത്തെ ഭരണാധികാരി പൃഥ്വിരാജ് എന്ന ഹൈന്ദവനായ ഭരണാധികാരിയാണ്. അദ്ദേഹം പറഞ്ഞു, ദാ വിദേശത്തുനിന്ന് കുറെ ആൾ വന്നിട്ടുണ്ട്, അവരെ വേഗം ശരിയാക്കിക്കൊള്ളാൻ പറഞ്ഞു. പൃഥ്വിരാജിന്റെ പട്ടാളം വന്നപ്പോൾ ഖാജാ മൊയ്നുദ്ദീൻ തങ്ങളൊന്നും മിണ്ടിയില്ല. സൈന്യം വരികയാണ്, പ്രതികരിക്കാനില്ല, നിശബ്ദമായി അവിടെ നിന്നു. പട്ടാളക്കാർ വിചാരിച്ചു, ഇതിപ്പോ ആരോടാ നമ്മൾ യുദ്ധത്തിന് പോകുന്നത്? നമ്മൾ തല്ലാൻ ചെല്ലുമ്പോൾ തിരിച്ച് തല്ലാൻ നിൽക്കുന്നില്ല, തടുക്കാൻ നിൽക്കുന്നില്ല, നിശ്ചലരായി നിൽക്കുന്ന ആളുകൾ അവരൊരു വട്ടം വരച്ച് ആ തടാകത്തിൻ്റെ തലക്കിരിക്കുകയാണല്ലോ, പിന്നെ അവരോട് നമ്മൾ ശല്യപ്പെടുത്താനൊന്നും പോണ്ട, കാര്യം അന്വേഷിക്കുക. അങ്ങനെ സൈനിക മേധാവികൾ വന്നുകൊണ്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ആരാണ്? ഖാജാ മൊയ്നുദ്ദീൻ നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ദർവേശുകളാണ്, ഞങ്ങൾ യാത്രക്കാരാണ്, ഞങ്ങൾ ഈ ലോകത്തിന്റെ പരമാധികാരിയായ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ്, ഞങ്ങൾക്കാരോടും പകയില്ല, ശല്യമില്ല, ഞങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ അധികാരിയെ ആരാധിക്കുന്നു എന്നല്ലാതെ ഞങ്ങൾക്കൊരു സൃഷ്ടിയോടും ഭയമില്ല, ഞങ്ങൾക്കൊരാളോടും പകയില്ല, ഞങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്നല്ലാതെ ഞങ്ങൾ വേറെ ഒരു പ്രശ്നവും ചെയ്യുന്നില്ല. രാജാവിനോട് പോയിട്ട് സൈന്യം പറയുകയാണ്, അല്ല, അവർ ഒരു ശല്യക്കാരൊന്നുമല്ല, അവരവരുടെ ഏകദൈവ വിശ്വാസവുമായി കഴിഞ്ഞു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരോട് യുദ്ധം ചെയ്യേണ്ടതില്ല. എന്നാൽ രാജാവിനോട് ചിലര് പറഞ്ഞു, അങ്ങനെ വിടേണ്ടതില്ല, അതുകൊണ്ട് അവരെ തുരത്താൻ അനാസാഗർ എന്ന തടാകത്തിൽ നിന്ന് വെള്ളമെടുക്കാൻ പാടില്ലാതെ തടയണം.
ഇനി ഇവിടുന്ന് വെള്ളം എടുക്കാൻ പാടില്ല എന്ന് തുടങ്ങി. ഖാജാ തങ്ങൾ ചോദിച്ചു, ഒരു കുടം വെള്ളം എടുത്തോട്ടെ? ആ, ഒരു കുടം വെള്ളം എടുത്തോളാൻ പറഞ്ഞു. ഒരു കുടം വെള്ളം എടുക്കാനും അനാസാഗറിലെ വെള്ളം മുഴുവനും വറ്റിപ്പോയി. ഇത് കഥയൊന്നുമല്ല, ആയിരക്കണക്കിന് ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളതാണ്. ഇന്ത്യ മഹാരാജ്യത്തിലെ രാജസ്ഥാനിലെ അജ്മീർ ഷെരീഫിന്റെ ചരിത്രമാണ് ഞാൻ പറയണത്. അതുകൊണ്ടല്ലേ ഡൽഹിയിൽ ഭരണാധികാരത്തിൽ വന്ന എല്ലാ പ്രധാനമന്ത്രിമാരും അജ്മീറിൽ പോവും. പണ്ട് മുതലേ ഉള്ള ഭരണാധികാരികളെല്ലാം അജ്മീറിൽ പോയി അനുഗ്രഹം സ്വീകരിക്കും. എല്ലാ മതവിശ്വാസികളും ഇപ്പോഴും അവിടെ കാണും. ഹൈന്ദവരും ഉണ്ടാവും, ക്രൈസ്തവരും ഉണ്ടാവും, ബുദ്ധരും ഉണ്ടാവും, ജൈനരും ഉണ്ടാവും, മതമുള്ളവരുണ്ടാവും, മതമില്ലാത്തവരുണ്ടാവും, എല്ലാവരും കാണും ഇപ്പം ചെന്നാലും അജ്മീറിൽ. അങ്ങനെ അവിടെ പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല, എല്ലാ മതക്കാരും അവിടെ വരും. കാരണം ജീവിതകാലത്ത് പാവങ്ങൾക്ക് എല്ലാം മതഭേദമില്ലാതെ കാരുണ്യം ചെയ്ത നേതാവാണ്. അങ്ങനെ അനാസാഗറിൽ നിന്ന് ഒരു കുടം വെള്ളം എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ. അനാസാഗർ പറ്റിപ്പോയി. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ഒരു കുടം വെള്ളമെടുത്ത അജ്മീർ ഖാജാ തങ്ങൾ, അവിടെയുള്ള ആളുകൾക്ക് അവിടെ പുഴയിൽ വെള്ളമില്ല. ഇന്നും നിങ്ങൾക്ക് അജ്മീറിൽ ചെന്നാൽ അനാസാഗർ കാണാം. അവസാനം രാജാവ് എന്ന് പറഞ്ഞു, ക്ഷമിക്കണം, നിങ്ങളെപ്പോലെയുള്ള ആത്മീയ വ്യക്തിത്വങ്ങളെ ഞങ്ങൾ തിരിച്ചറിഞ്ഞില്ല. നിങ്ങൾക്കിവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം. ആ ഒരു കുടം വെള്ളം തിരിച്ച് ആ പുഴയിലേക്ക് ഒഴിക്കാനും നേരത്തേതുപോലെ അനാസാഗർ നിറഞ്ഞുപോയി. ഇനി ഇതിലാരും സംശയിക്കേണ്ടതില്ല. ചിലപ്പോ ഇസ്ലാമിന്റെ പേരിലുള്ള ആളുകൾക്ക് തന്നെ ചിലപ്പോ സംശയം വരും, അങ്ങനെയൊക്കെ ജലാശയത്തിലെ വെള്ളം ആത്മീയമായി ഉണ്ടാകുമോ എന്ന്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നൈൽ നദിയിലെ വെള്ളം കുറഞ്ഞുപോയി. ആരാണ് ഖലീഫയല്ലേ ഉമറുൽ ഫാറൂഖ് തങ്ങൾ? ഈജിപ്തിലെ ആളുകൾ വന്നുകൊണ്ട് പറയുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ, നൈൽ നദിയിൽ വെള്ളമില്ല. ഉടനെ മഹാനായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ നൈൽ നദിക്ക് ലെറ്റർ എഴുതി, യാ അയ്യുഹന്നീൽ, അല്ലയോ നൈൽ നദി, നീ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് ഒഴുകുന്നതെങ്കിൽ നിറഞ്ഞു ഒഴുകിക്കോളണം. അതല്ല അള്ളാഹുവിൻ്റെ ചലനത്തിന്, അള്ളാഹുവിൻ്റെ അധികാരത്തിന്മേലല്ലെങ്കിൽ നിനക്കിഷ്ടമുള്ളതാകാം എന്ന ലെറ്റർ എഴുതി നൈൽ നദിക്ക്. ആരാണ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ? ആ ലെറ്റർ കൊണ്ടുപോയി നൈൽ നദിയിലിടാനും നദി നിറഞ്ഞൊഴുകിയില്ലേ?
നൈൽ നദിക്ക് പ്രശ്നമില്ല. അറിയോ? ഇത് ഖലീഫയുടെ കാലത്തെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പിൽക്കാലത്തെ മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ കാലം, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ജീവിച്ചതെന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്, അഥവാ രണ്ടാം നൂറ്റാണ്ടിലാണ്. ആ മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ആരാണ് നഫീസ ബീവി? ഉമ്മമാര് അറിയണം. പണ്ടുള്ള ആളുകൾക്കൊക്കെ നഫീസ ഉമ്മാനെ അറിയാമായിരുന്നു. ബല്ലിയെ കണക്കിൽ സുഹ്റാബിക്ക് മൂന്നാമത്തെ ഫെരമകളാകുമേ ബിബി നഫീസത്തെ. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മൂന്നാമത്തെ പൗത്രിയാണ് ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. മക്കയിൽ ജനിച്ചു, മദീനയിൽ വളർന്നു, ഈജിപ്തിലേക്ക് വന്നു, അവിടെ ആരാധനയിൽ കഴിഞ്ഞു. അങ്ങനെയുള്ള മഹദിയാണ്. ഞാൻ ഈ സംസാരിക്കുന്ന സമയത്തും നഫീസ റളിയല്ലാഹു അൻഹയുടെ മഖാമ് കൈറോയിലാണ്. അവിടെ ജനനിബിഡമായിരിക്കും കേട്ടോ. ആയിരക്കണക്കിന് ജനങ്ങൾ വന്നു പോകുന്ന മഖാമാണ് സയ്യിദാ നഫീസ. ഈജിപ്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങളായ ആളുകൾ മരണപ്പെട്ടാൽ അവരുടെ ജനാസ കൊണ്ടുവന്ന് നഫീസ ബീവിയുടെ മഖാമിന്റെ അടുക്കൽ വെച്ച് ജനാസ നിസ്കരിക്കുമേ. ഞങ്ങളവിടെ ഒരു മഗ്രിബിനാണ് എത്തിയത്. ഇശാഇന്റെ ഇടയിൽ തന്നെ എത്രയോ ജനാസകളാണ് അവിടെ കൊണ്ടുവന്ന ബറക്കത്തിന് വേണ്ടി നഫീസ ബീവിയുടെ മഖാമിനടുത്തുള്ള പള്ളിയിൽ വെച്ച് നിസ്കരിച്ചത്. ഷാഫി ഇമാം തങ്ങളുടെ ജനാസ അവിടെ നിന്ന് നിസ്കരിച്ചതിൻ്റെ പിന്തുടർച്ചയാണത്. ആ ചരിത്രത്തിൽ നിന്ന് വന്നതാണ്. ഇരിക്കട്ടെ, നഫീസ റളിയല്ലാഹു അൻഹയുടെ കാലത്തെ മഹദി അവറുകൾ വലിയ ആരാധനയിൽ കഴിയുന്ന മഹദിയാണ്. ഉമ്മമാരറിയണം, മഹദിയായ നഫീസ റളിയല്ലാഹു അൻഹ കിടക്കുന്ന ഖബർ ശരീഫിൽ ജീവിതകാലത്തെ ഖബർ കുഴിച്ചിട്ട് നൂറുകണക്കിന് ഖത്തമാണ് ആ ഖബറിൽ വെച്ച് നഫീസ ബീവി ഓതിയിട്ടുള്ളത്. റമളാൻ മാസത്തിൽ സൂറത്തുൽ അൻആം ഓതിക്കൊണ്ടിരിക്കുമ്പോ നോമ്പുകാരിയായിട്ടാണ് നഫീസ റളിയല്ലാഹു അൻഹ വഫാത്തായത് കേട്ടോ. അങ്ങനെയുള്ള മഹദിയായ നഫീസ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്നു, ഉമ്മാ, നൈൽ നദിയിലെ വെള്ളം കുറഞ്ഞു വരുന്നുണ്ടേ, ഞങ്ങളുടെ ഏക ജലസ്രോതസ്സാണ്.
നൈൽ നദി മനോഹരമാണ്, മനോഹരമാണ്. വാഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് നബഅ മിൻ ബൈനി അസാബിഇൻ നബിയിൽ മുത്തബഅ യലിഹി മാഉ സംസമുൻ ഫൽ കൗസറു വനീലു മിസ്റാ സുമ്മ ബാഖിൽ അൻഹറു. ലോകത്തെ ഏറ്റവും പുണ്യമേറിയ ജലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരലുകൾക്കിടയിൽ നിന്ന് വന്ന വെള്ളമാണ്. യലീഹി മാഉ സംസമുൻ, അഥവാ ഹുദൈബിയ സന്ധിയുടെ അന്ന് സ്വഹാബത്തെ വെള്ളമില്ലാതെ കുഴങ്ങിയപ്പോൾ മുത്തുനബി തങ്ങൾ പാത്രത്തിലേക്ക് വിരലുകൾ താഴ്ത്തി വെച്ചപ്പോൾ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം പ്രവഹിച്ചിട്ടുണ്ട് എന്ന് ഇമാം ബുഖാരി സഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ വെള്ളം ആ സൈന്യത്തിന് മുഴുവനും ദാഹം തീർക്കാനുള്ള വെള്ളമാണ്. അതാണ് വെള്ളിയാഴ്ച ഖത്തീബ് ജുമഅക്ക് മിമ്പർ ഇങ്ങനെ പറയും, വനബഅ മിൻ ബൈനി അസാബിഇഹിൽ മാ എന്ന് പറയുന്നത് ആ മുഅ്ജിസത്താ. വനബഅ മിൻ ബൈനി അസാബിഇഹിൽ മാ, അവിടുത്തെ വിരലുകൾക്കിടയിൽ നിന്ന് പുണ്യതീർത്ഥം വന്നു. ആ വെള്ളം അതാണ് ലോകത്തെ ഏറ്റവും പുണ്യമേറിയ വെള്ളം. യലീഹി മാഉ സംസമുൻ, പിന്നീട് മഹത്വമുള്ള വെള്ളം സംസം വെള്ളമാണ്. യലീഹി മാഉ സംസമുൻ ഫൽ കൗസറു. സംസം വെള്ളത്തിന്റെ പ്രത്യേകത എന്താണ്? ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് വന്നതും പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുറന്നതും മുത്തുനബി തങ്ങൾ കുടിച്ച് വായിൽ കൊണ്ട വെള്ളം സംസമിലേക്ക് പിന്നീട് ഒഴിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് യലീഹി മാഉ സംസമുൻ ഫൽ കൗസറു, പിന്നീട് പുണ്യമുള്ള വെള്ളം നാളെ പരലോകത്ത് കിട്ടുന്ന ഹൗദുൽ കൗസറാണ്. വനീലു മിസ്റാ, പിന്നീട് പുണ്യമുള്ള വെള്ളം ഈജിപ്തിലെ നൈൽ നദിയിലെ വെള്ളമാണ്. സുമ്മ ബാഖിൽ അൻഹറു, പിന്നീട് ബാക്കിയുള്ള നദീജലങ്ങളാണ്. ഇമാം കല്യൂബി എഴുതിയ കവിതയാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. മഹല്ലിയുടെ വ്യാഖ്യാനത്തിലുണ്ടത്. പ്രിയമുള്ള സഹോദരന്മാരെ, അത്രയും പുണ്യമേറിയ വെള്ളം അൽഹംദുലില്ലാഹ് ഞങ്ങൾ നൈൽ നദിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടുത്തെ വെള്ളം ഉപയോഗിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. മഹാന്മാരുടെ കഥ പറയാനുള്ളതാണ് നൈൽ നദി. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കഥ പറയുന്നതാണ്, മൂസാ നബി അലൈഹിസ്സലാമിന്റെ കഥ പറയുന്നതാണ്, അമ്പിയാക്കന്മാരുടെ ചരിത്രമറിയുന്നതാണ് നൈൽ നദിക്ക്. അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ആ കാരുണ്യത്തിന്റെ അധ്യായങ്ങളാണ്.
അയൽവാസികളെയും ബന്ധപ്പെട്ടവരെയും എല്ലാവരെയും നമ്മൾ മമതയോടെ കാണണം, സ്നേഹത്തോടെ കാണണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ശരിയായ തൗഹീദിനെ ഉൾക്കൊണ്ട മഹാന്മാർ, അവർക്ക് പകയില്ല. ഖാജാ മൊയ്നുദ്ദീൻ തങ്ങൾ അങ്ങനെ അജ്മീറിലെ അനാസാഗറിൽ അത്യത്ഭുതം കൊണ്ട് ജലം കുടത്തിലേക്കെടുത്ത് തിരിച്ചു നൽകിയതിൽ ആരും അത്ഭുതപ്പെടേണ്ടതില്ല. അത് മഹാനവറുകളുടെ കറാമത്താണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന് ജലാശയം വഴി തീർത്തു കൊടുത്തില്ലേ ഫറോവയുടെ മുന്നിൽ പോകുമ്പോൾ? ഫറോവ അവസാനം അതിൽ മുങ്ങിപ്പോയി. ഫറോവയുടെ ബോഡി ഇന്ന് ഈജിപ്തിലെ മ്യൂസിയത്തിലിരിക്കുന്നു. ഫറോവയുടെ ശരീരത്തിനൊരു കേടും വന്നിട്ടില്ല. ആ മ്യൂസിയത്തിൽ ചെന്ന ബാക്കിയെല്ലാം മമ്മീസുകളാ. ഫറോവയുടേത് അങ്ങനെ തന്നെ ബോഡിയാണ്. ആ ബോഡി അങ്ങനെ തന്നെ കാണാം. റാംസിസ് രണ്ടാമന്റെ ബോഡി ഇപ്പോഴും ചെറിയ പൊട്ടലൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്, ബാക്കി ബോഡി അങ്ങനെ തന്നെ ഉണ്ട്. ഫറോവ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു തആല ബാക്കി വെച്ച ഒരു ചിത്രം. ഫറോവയുടെ ബോഡി കണ്ടിട്ടല്ലേ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത്? ഖുർആൻ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ഫറോവ എന്ന റാംസിസ് രണ്ടാമൻ, നിങ്ങൾക്കൊക്കെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്യാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. ആ ബോഡിയെ കണ്ടുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത്. ഇസ്ലാം പറഞ്ഞ യാഥാർത്ഥ്യം ഇതാ, ഖുർആൻ പറഞ്ഞ പ്രഖ്യാപനം മോറിസ് ബുക്കായി അതിനെക്കുറിച്ച് എഴുതുന്നുണ്ട്. പ്രിയമുള്ള സഹോദരന്മാരെ, അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത് ഇത്തരം അത്ഭുതങ്ങൾ കണ്ടിട്ടാണ്. വേറെയും ശാസ്ത്രീയ ഗവേഷണങ്ങൾ അദ്ദേഹത്തിന്റെ മതം മാറ്റത്തിന് കാരണമാണ്. ഇരിക്കട്ടെ, ഇങ്ങനെയുള്ള പവിത്രമായ ഇസ്ലാമിന്റെ ആശയം മഹാനായ ഖാജാ മൊയ്നുദ്ദീൻ തങ്ങൾ അങ്ങനെ അജ്മീറിൽ വന്നുകൊണ്ട് വസിക്കുമ്പോൾ അവിടെ പരിസരത്തുള്ള ഹൈന്ദവ സഹോദരന്മാർ മറ്റു മതക്കാരെല്ലാം നോക്കി, എന്താണ് ഇദ്ദേഹം ചെയ്യുന്നത്? ഒന്നുമില്ല, ഏകാന്തമായ ആരാധനയിലാണ്. മഹാനവറുകൾ അജ്മീറിലെ ഒരു കുന്നിൻ്റെ മേലെ ഏകാഗ്ര ധ്യാനത്തിലിരിക്കുമ്പോൾ ഇടയന്മാര് ജോലിക്കാര് ഇടക്കിടക്ക് കയറി വരികയാണ്. ഈ ദിവ്യ മനുഷ്യൻ, ഈ മഹാൻ എന്താണ്? അള്ളാഹുവിനുള്ള ആരാധനയിലാണ്. അവര് വന്ന് പറയും, അല്ലയോ ഖാജാ സാബ്, ഞങ്ങൾക്ക് സുഖമില്ല. അവിടുന്ന് ചിലപ്പോഴൊന്ന് മന്ത്രിച്ചു കൊടുക്കും. ഏത് പാവപ്പെട്ടവരെയും സഹായിക്കും, ഏത് ദുഃഖമനുഭവിക്കുന്നവരെയും സഹായിക്കും. അങ്ങനെയാണ് ഇന്ത്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അടക്കമുള്ള ഈ മൂന്ന് രാജ്യങ്ങളിലെ കോടാനകോടി ആളുകൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടാൻ അവസരമുണ്ടായത് ഖാജാ മൊയ്നുദ്ദീൻ തങ്ങളെന്ന ഒരു മനുഷ്യന്റെ ജീവിതമാണ്.
ജീവിതധർമ്മമാണ്. മഹാന്മാരായ ഔലിയാക്കൾ അങ്ങനെയാണ്, അവര് തൂവൽ സ്പർശങ്ങളാണ്. അതുകൊണ്ടല്ലേ നമ്മുടെയൊക്കെ ഉസ്താദുമാരുടെ അടുക്കൽ എല്ലാ മതക്കാരും വരും. അവിടെ ആളുകളുടെ വേദനയ്ക്ക് മനുഷ്യന്റെ വേദനയാണ്. രോഗമായിട്ട് ഒരാളൊരു ഉസ്താദിന്റെ അടുക്കൽ നൂല് മന്ത്രിക്കാൻ വന്നാൽ, എടാ നീ ഹിന്ദുവാണ്, നിന്റെ വേദന മാറണ്ട എന്ന് പറയൂല. അതേ, അവനും എന്നെപ്പോലെ ഒരു മനുഷ്യനാണ്, അവന്റെ വേദന മാറട്ടെ എന്നിട്ടതാ അവരോട് കൊടുക്കുകയാണ് വേണ്ട കാര്യങ്ങൾ. ഞങ്ങളുടെ മഖ്ദൂമിയ ദഅവാ കോളേജിൻ്റെ അയൽപക്കത്ത് ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ താമസിക്കുന്നുണ്ട്. അവിടെയുള്ള സയ്യിദ് സൈനുദ്ദീൻ ബാഅലവി തങ്ങളുടെ അടുക്കൽ എല്ലാ മതക്കാരും വരാനുണ്ട്. കുട്ടിക്ക് സുഖമില്ല, തങ്ങളെ ഒന്ന് വെള്ളം മന്ത്രിച്ചു തരണം, തങ്ങളെ ഒന്ന് നൂല് മന്ത്രിച്ചു തരണം. ഞാൻ ഒരു ദിവസം കോളേജിൽ ചെന്നപ്പോൾ അവിടുത്തെ അയൽവാസിയായ രാജു എന്ന സഹോദരൻ ഗൾഫിൽ പോകാൻ വേണ്ടി ഒരുങ്ങി വന്ന് നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് രാജു എങ്ങോട്ട് പോവുകയാണ്? അത് ഞാൻ UAE പോവുകയാണ്. എന്തേ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്? ഞാൻ ഇന്നലെ എൻ്റെ പാസ്പോർട്ട് കൊണ്ടുവന്ന് തങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു വഴിക്ക് പോവുകയല്ലേ, ആ തങ്ങളുടെ പൊരുത്തം വാങ്ങിപ്പോകാം. തങ്ങൾ പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. നീ പോകുന്ന വഴിക്ക്, നിങ്ങൾ പോകുന്ന വഴിക്ക് എല്ലാവിധ മെച്ചവും ഉണ്ടാവട്ടെ. അദ്ദേഹം സന്തോഷത്തോടെ UAE പോയി. ഞാൻ പിന്നീട് ദുബൈയിൽ ചെന്നപ്പോൾ രാജുവിനെ അവിടെ വെച്ച് കണ്ടു. നല്ല ജോലിയാണ്, സന്തോഷമാണ്. ഇതല്ലേ മാനുഷികമായ സൗഹൃദമെന്ന് പറയുന്നത്. നല്ല മനുഷ്യന്മാരിൽ നിന്ന് എല്ലാവർക്കും നന്മയാണ്. ഇതാണ് മഹാന്മാരായ ഔലിയാക്കൾ പഠിപ്പിച്ചത്. ഇതാണ് മഹാന്മാരായ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചത്. അവർക്കിവിടെ ലക്ഷ്യം സ്പർദ്ധയല്ല, അടിപിടിയല്ല, എല്ലാ മനുഷ്യരുടെയും ക്ഷേമമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഓരോരുത്തരുടെയും വിശ്വാസം അവർ കൃത്യമായി പാലിക്കണം. അഥവാ നമ്മുടെ ഏറ്റവും വലിയ അമൂല്യമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശ്വാസത്തിന് യാതൊരു തകരാറും വരാൻ പാടില്ല. അഥവാ ഏകനായ അള്ളാഹുവിനെ അല്ലാതെ വേറൊരു വ്യക്തിയും ശക്തിയും ആരാധിക്കാൻ പാടില്ല. നമ്മുടെ ആ ആരാധന കൊണ്ട് ഇവിടെ വേറൊരാൾക്കും ശല്യമില്ല, ഒരാൾക്കും പ്രയാസമില്ല.
കാരണമെന്തേ? ആ വിശ്വാസം നമ്മുടെ ഉള്ളിലാണ്. ആരാധന അതിനനുസരിച്ച് ചെയ്യുമ്പോൾ ലോകത്തിന് മുഴുവനും കാരുണ്യമാണ്. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ലാതെ ഇസ്ലാമിൽ വേറെ ഒന്നുമില്ല. നിങ്ങൾ നോക്കൂ, 5 നേരത്തെ നിസ്കാരം നടക്കുന്നു. പള്ളിയിൽ പുരുഷന്മാർ, വീട്ടിൽ സ്ത്രീകൾ നിസ്കരിക്കുന്നു. ഇസ്ലാമിന്റെ നിയമം അങ്ങനെയാണ്. കാരണം സ്ത്രീകൾ പുരുഷന്മാരെ പോലെയല്ല, പ്രകൃതിപരമായി അവർക്ക് വ്യത്യാസമുണ്ട്. എന്നും അവർക്ക് നിസ്കരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഓടിപ്പള്ളിയിലേക്ക് വരാൻ അവർക്ക് പറ്റില്ല. വസ്ത്രധാരണത്തിൽ വ്യത്യാസമുണ്ട്, ശാരീരിക പ്രകൃതിയിൽ വ്യത്യാസമുണ്ട്, ശുദ്ധി അശുദ്ധിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഖൈറു മസാജിദിൻ നിസാഇ ഖൈറു ബുയൂതിഹിന്ന വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന. സ്ത്രീകൾക്ക് അവരുടെ പ്രകൃതിക്കനുസരിച്ച് കൊണ്ട് ഒതുങ്ങി നിസ്കരിക്കാൻ അവരുടെ വീട്ടിലാണ് നിർവഹിക്കേണ്ടത്. പുരുഷനങ്ങനെയല്ല. ഇഖാമത്ത് കേൾക്കുമ്പോൾ തന്നെ ഒരു വലിയ മുണ്ടുടുത്തിങ്ങ് ചാടി വന്നാൽ മതി, അവൻ എളുപ്പം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി. പള്ളിയുടെ അയൽവാസിയായ പുരുഷന് പള്ളിയിലല്ലാതെ നിസ്കാരമില്ല. അങ്ങനെ വന്ന പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ ആ നിസ്കാരം ഒരു മറ്റു മതക്കാരൻ ശ്രദ്ധിക്കട്ടെ, അതിലെന്തെങ്കിലും പകയുണ്ടോ? ഇല്ല. അവൻ അവൻ്റെ രക്ഷിതാവിൻ്റെ മുമ്പിൽ അതാ നിർവഹിക്കുകയാണ്, അവൻ്റെ രക്ഷിതാവിൻ്റെ മുമ്പിൽ നിസ്കരിക്കുകയാണ്. അതിൽ യാതൊരു വർഗീയതയുമില്ല. ഞാൻ ഇന്ന് സുബഹി നിസ്കരിച്ചത് മലബാർ എക്സ്പ്രസ്സിലാണ്. ഞങ്ങൾ മിക്കവാറും യാത്രക്കാരായതുകൊണ്ട് ബസ്സിലോ ഫ്ലൈറ്റിലോ കപ്പലിലോ ഒക്കെ ആയിരിക്കും നിസ്കാരം. അവിടെ പലപ്പോഴും മറ്റു മതക്കാരായ ആളുകളുണ്ടാകും. ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പടം വിരിച്ചാൽ, ഒരു തോർത്തുമുണ്ട് വിരിച്ചാൽ, അയൽപക്കത്തുള്ള മറ്റു മതക്കാരായ സഹോദരങ്ങൾ വളരെ ആദരവോടെ ഞങ്ങൾക്ക് സൗകര്യം ചെയ്തു തരും. കാരണം ഇതിൽ ഒരാൾക്കും ശല്യമില്ല. മാത്രമോ, ശാരീരികമായി ആലോചിച്ചാൽ ഇതൊരു വ്യായാമം കൂടിയാണ്. ശരീരത്തിന്റെ എല്ലാ ജോയിന്റുകളും അനങ്ങുകയാണ്. 5 നേരം പ്രത്യേക താളത്തിൽ ഏകാഗ്ര ധ്യാനത്തോടെ ശരീരത്തിന്റെ മുഴുവൻ കിളിപ്പുകളും ചലിക്കുകയാണ്. ഒരിക്കൽ ജാമിഅത്തുൽ അസ്ഹർ എന്ന് പറയുന്ന ഈജിപ്തിലെ യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള പള്ളിയിലൂടെ ഒരു യൂറോപ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. അറാബിത്ത മാസികയിൽ വായിച്ചതാണ് ഞാനത്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ നോക്കി, മുസ്ലിങ്ങളുടെ നിസ്കാരം എന്താണിത്? കൈകെട്ടി കുനിഞ്ഞു, ഉയർന്നു, പിന്നീട് സാഷ്ടാംഗം ചെയ്തു, പിന്നെ ഉണർന്നു. അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കി പ്രാർത്ഥന കഴിഞ്ഞു എന്ന്.
അപ്പോഴദ്ദേഹം ആ യൂറോപ്യൻ എഴുതുകയാണ്, മുസ്ലിങ്ങളുടെ ഈ ആരാധന കൊണ്ട് അവരുടെ എല്ലാ ജോയിന്റുകളും ഒരു പ്രത്യേക താളത്തിൽ അനങ്ങുന്നുണ്ട്, വ്യായാമം ചെയ്യുന്നുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ഞരമ്പുകൾ മാത്രം ചലിച്ചിട്ടില്ല. അപ്പോഴാണ് നിസ്കരിച്ച ആള് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ അദ്ദേഹം എഴുതി, ആ പ്രധാനപ്പെട്ട രണ്ട് ഞരമ്പ് ഭാഗങ്ങളും ചലിച്ചിട്ടുണ്ട്. ലികുല്ലി സുലാമ സദഖ. നിങ്ങളുടെ ഓരോ ജോയിന്റുകൾക്കും ചലനമുണ്ട്, സക്കാത്തുണ്ട്, ധർമ്മമുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ കണിപ്പുകളും ചലിക്കുകയാണ്. കൈകെട്ടുമ്പോൾ, റുക്കൂഇൽ പോകുമ്പോൾ, ഇഅ്തിദാലിൽ വരുമ്പോൾ, സുജൂദിൽ പോകുമ്പോൾ, നമ്മുടെ കാലുവിരലുകൾ ഇങ്ങനെ വെച്ചുകൊണ്ട് സുജൂദ് ചെയ്യുമ്പോൾ ഓരോരോ ജോയിന്റുകളും ചലിക്കുകയാണ്. ഇത്രമേൽ വലിയ ആരോഗ്യ സുരക്ഷയുള്ള ഒരു വ്യായാമം കൂടിയാണ് ഭൗതികമായി ചിന്തിച്ചാൽ. ആത്മീയമായി ചിന്തിച്ചാൽ എനിക്ക് വെള്ളം തരുന്ന, എനിക്ക് വായു തരുന്ന, എനിക്ക് ഭക്ഷണം തരുന്ന, എനിക്കെല്ലാം തരുന്നവനാരാണ്? ഈ ലോകത്തിൻ്റെ പരമാധികാരിയായ അള്ളാഹുവാണ്. അവനോടുള്ള നന്ദിയാണ്. ഈ ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രായത്തിലുള്ള ആളുകൾ മരിച്ചു പോയിട്ടുണ്ടാവും. ഈ ഇരിക്കുന്ന എല്ലാവരുടെയും വയസ്സ് മരിക്കാൻ പറ്റുന്ന വയസ്സാ. എനിക്ക് 57 വയസ്സേ ഉള്ളൂ, ഞാൻ മരിക്കൂല എന്ന് പറയാൻ പറ്റുമോ? എത്ര 57കാർ മരിച്ചുപോയി? എനിക്ക് 40 വയസ്സേ ഉള്ളൂ, മരിക്കൂല എന്ന് പറയാൻ പറ്റുമോ? എത്ര 40കാർ മരിച്ചുപോയി? എനിക്ക് 10 വയസ്സേ ഉള്ളൂ, ഞാൻ മരിക്കൂല എന്ന് പറയാൻ പറ്റുമോ? എത്ര 10 വയസ്സുകാർ മരിച്ചുപോയി? അപ്പം എല്ലാ വയസ്സും മരിക്കാൻ പറ്റുന്ന വയസ്സാ. പക്ഷേ എന്തേ ഇപ്പം ഞാൻ മരിക്കാഞ്ഞത്? എൻ്റെ വയസ്സുള്ള എത്രയോ ആൾ മരിച്ചുപോയി, ഞാൻ എന്തേ മരിക്കാഞ്ഞത്? എൻ്റെ കർമ്മശുദ്ധി കൊണ്ടാണോ? എൻ്റെ സമ്പത്ത് കൊണ്ടാണോ? എൻ്റെ അധികാരം കൊണ്ടാണോ? എൻ്റെ ആരോഗ്യം കൊണ്ടാണോ? ഒന്നുമല്ല, എന്നെ പടച്ച അള്ളാഹുവിൻ്റെ ഔദാര്യം, വേറൊന്നുമല്ല. നമ്മുടെ എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും കാണും, രോഗികളായിട്ട് കാണും. ക്യാൻസർ ഉള്ളവർ കാണും, കിഡ്നിക്ക് തകരാറുള്ളവർ കാണും, പാരാലൈസ് വന്നവരുണ്ടാവും, ഓരോ ആളുകളുണ്ടാവും. എന്തേ എനിക്കങ്ങനെയൊന്നും ഇല്ലാഞ്ഞത്? ഞാൻ വലിയ മല്ലനായതുകൊണ്ട് എനിക്ക് ഷുഗർ വന്നില്ല ആണോ? അല്ല, അള്ളാഹു ഇതുവരെ കാത്തുരക്ഷിച്ചു, അതേ പറയാനുള്ളൂ.